ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇത് മുസ്ലിങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ മാസമാണ്. റമളാൻ എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണ്. ആ മാസത്തിൽ സാധാരണയായിട്ട് ആരെങ്കിലും മരിച്ചാൽ പോലും നമുക്കറിയാം, ഒരാളുടെ വേർപാട് നമുക്ക് താങ്ങാവുന്നതിന്റെ അപ്പുറമായിരിക്കും. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം റമളാൻ മാസത്തിൽ ആരെങ്കിലും മരിച്ചാൽ അതൊരു ഭാഗ്യമായിട്ടാണ് കരുതപ്പെടുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു അനുഗ്രഹമായിട്ടാണ് കരുതപ്പെടുന്നത്. കാരണം റമളാൻ എന്ന് പറയുന്ന പുണ്യമാസത്തിൽ മരണപ്പെട്ടാൽ വിശ്വാസം അനുസരിച്ച് അവരുടെ പാപങ്ങളെല്ലാം പൊറുക്കുകയും അവർ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നൊരു വിശ്വാസം മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ റമളാൻ മാസത്തിലെ മരണങ്ങളെ വിശുദ്ധമായിട്ട് അല്ലെങ്കിൽ അനുഗ്രഹീതമായിട്ട് കാണുന്നു. ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ലഭിച്ചത് ഷഹീദാക്കൾ അല്ലെങ്കിൽ ശുഹദാക്കൾ ആണെന്ന് പറയപ്പെടുന്നുണ്ട്. പ്രവാചകന്റെ കാലം തൊട്ട് ഇസ്ലാമിന് വേണ്ടിയുള്ള, ദീനിന് വേണ്ടിയുള്ള യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പോരാടി മരിച്ചവരെയാണ് ശുഹദാക്കൾ എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഒരുപാട് ഷഹീദായ മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ആധുനിക കാലത്തും ഇവിടെ നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ ലോകത്തെ നീതികേടിനെതിരെ ശബ്ദിക്കുകയും സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയും താൻ വിശ്വസിച്ച ആദർശം മുറുക്കെ പിടിക്കുകയും ജീവിക്കുന്ന ആളുകൾ മരണപ്പെട്ടാലും ഒരു രക്തസാക്ഷി, ഷഹീദ് എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു റമളാൻ മാസത്തില് മുസ്ലിംകിടയിൽ വളരെ വിശേഷപ്പെട്ട 3 ദിവസങ്ങളാണ്. ഒന്ന് 2 പെരുന്നാളും മറ്റൊന്ന് ജുമയും. പെരുന്നാളോളം തന്നെ പ്രത്യേകതകളുള്ള അല്ലെങ്കിൽ ആ ഒരു തലത്തിൽ മുസ്ലിങ്ങൾ കാണപ്പെടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അപ്പോ റമളാനിലെ വെള്ളിയാഴ്ചകൾക്ക് പ്രത്യേകതകൾ ഏറും. അപ്പോൾ ഒരു റമളാൻ മാസത്തിലെ ഒരു വെള്ളിയാഴ്ച ദിവസം പാലക്കാട് ജില്ലയിലെ മലമ്പുഴ മണ്ഡലത്തിലെ പാറയിൽ വെച്ച് SDPI നേതാവ് സുബൈർ സാഹിബ് RSSകാരാൽ കൊല ചെയ്യപ്പെടുന്നു. അദ്ദേഹം ചെയ്ത തെറ്റ്, അദ്ദേഹം SDPI എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിൽ, ആദർശത്തിൽ വിശ്വസിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം രാജ്യത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറായ RSSനെതിരെ പരസ്യമായി ശബ്ദിച്ചു എന്നതാണ്. അതിന്റെ പേരിൽ നിഷ്ഠൂരമായിട്ട് ഒരു വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞ് വരുന്ന നോമ്പുകാരനായ ആ മനുഷ്യനെ വാഹനത്തിന്റെ പിന്നാലെ വന്ന് ഇടിച്ചു വീഴ്ത്തി അദ്ദേഹത്തെ വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. അദ്ദേഹത്തെ അള്ളാഹു ഷഹീദാക്കളുടെ, ശുഹദാക്കളുടെ പട്ടികയിൽപ്പെടുത്തുമാറാകട്ടെ. അദ്ദേഹം ഷഹീദ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് വീണ ഓരോ രക്തത്തുള്ളികൾക്കും ആ ഷഹീദിന്റെ കൂലി ലഭിക്കും.
അങ്ങനെ ഷഹീദായ സുബൈർ സാഹിബിന്റെ മൂന്നാം വാർഷികം ഇന്നലെ പാറയിൽ SDPI വലിയ രീതിയിൽ തന്നെ അത് അനുസ്മരിച്ചു. SDPIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Usman പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ചാലിപ്പുറം, വേദിയിലും സദസ്സിലുമുള്ള പാർട്ടിയുടെ പരമോന്നതരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മലമ്പുഴ മണ്ഡലം പ്രസിഡന്റ് ഇല്യാസ് കാവിൽപ്പാട് അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം, ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ മൗലവി തുടങ്ങിയ വിവിധങ്ങളായ ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട്
മതന്യൂനപക്ഷങ്ങളെ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ സ്വൈരമായി ജീവിക്കാനുള്ള അവകാശങ്ങൾ പോലും നിഷേധിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യം നമ്മുടെ ജില്ലയിലുണ്ടായിരുന്നു. അതിന്റെ അടയാളങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഖാജ സാഹിബ്, അതുപോലെ തന്നെ സക്കീർ ഹുസൈൻ, ഈ എലപ്പുള്ളിയിൽ RSSകാർ അറുകൊല നടത്തുന്നതിന് വേണ്ടി ശരീരമാസകലം വെട്ടിനുറുക്കി ഇല്ലാതാക്കാൻ ശ്രമിച്ച നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഷക്കീർ ഇവിടെയുണ്ട്. എന്തിനു വേണ്ടിയായിരുന്നു? അനീതിയും അക്രമവും നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ധീരോദാത്തമായ നിലപാടുകൾ സ്വീകരിച്ചു എന്നുള്ള ഒരൊറ്റ കാരണമായിരുന്നു ഈ നിലയിൽ അവർ മുന്നോട്ട് പോയത്. അതിനോട് കോലം നിൽക്കുന്നതുകൊണ്ട് പാലക്കാട് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഭരണകൂടവും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചു.
RSS എവിടെങ്കിലും ആരെങ്കിലും കൊന്നാല് ബാക്കിയുള്ള ആളുകളെല്ലാം ഭയപ്പെട്ട് മാറിപ്പോകുന്ന ഒരു ധാരണയുണ്ട്. എന്നാൽ അതിനെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട്, അതിനെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട്, അത്തരം പ്രചരണങ്ങളെ അവസാനിപ്പിച്ചുകൊണ്ട് ഇന്നലെ പാറയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത് ഈ പരിപാടിയിൽ. സ്ത്രീകളും കുട്ടികളും വൃദ്ധരും ചെറുപ്പക്കാരും അടങ്ങുന്ന വലിയൊരു കൂട്ടം ഒന്നാകെ, അല്ലെങ്കിൽ എലപ്പുള്ളി പഞ്ചായത്തിലെ ഒട്ടുമിക്ക ജനങ്ങളും ആ പ്രോഗ്രാമിലേക്ക് വന്നു എന്നുള്ളതാണ്.
കാത്തിരിക്കുന്നതാണ് രക്തസാക്ഷിത്വം എന്നുള്ളത്, ഞങ്ങൾ കാത്തിരിക്കുന്നതാണ്. അനീതിക്കെതിരെ ശബ്ദിക്കുമ്പോൾ എല്ലാം സംഭവിക്കും, എന്തു തന്നെ സംഭവിക്കുമെന്ന് കാത്തിരിക്കുന്നവരാണ് സോഷ്യൽ ഡെമോക്രാറ്റുകൾ എന്നുള്ളതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും ഉണ്ടാവുകയില്ല എന്നുള്ളത് കഴിഞ്ഞ 3 വർഷക്കാലമായി നിരന്തരമായി ഇവിടെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയി.
നമുക്കറിയാം, ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്ന ജീവിതത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള കേട്ടറിവുകൾ, അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ. അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹം അവിടുത്തുള്ള പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. ഏതൊരു കാര്യത്തിനും അദ്ദേഹം മുൻപിലുണ്ടായിരുന്നു. അങ്ങനെ നല്ല നാടിനും നാട്ടുകാർക്കും എല്ലാം നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനെ RSS ഇല്ലാതാക്കുമ്പോൾ RSSന്റെ ലക്ഷ്യം മറ്റുള്ളവർ ഭയപ്പെട്ട് പിന്മാറും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ ഇല്ലാതാക്കി ഇനി ആര് ഈ ഒരു ആദർശത്തിന് അവിടെ നേതൃത്വം കൊടുക്കും എന്നൊരു ചിന്തയും RSSന്റെ മനസ്സിലുണ്ടായേക്കാം.
വളരെ കാലമായി സുബൈർ സാഹിബുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട ഒരാളാണ്. പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോഴും അതിനു മുൻപുമൊക്കെ ഒരുമിച്ച് വളരെ കാലം, വർഷങ്ങളോളം പല യോഗങ്ങളിലും, പഴയ ആളുകൾക്ക് പലർക്കും അറിയാം, പല മീറ്റിങ്ങുകളിലും രാവിലെ മുതൽ വൈകുന്നേരം വരെയും, അത് കഴിഞ്ഞാൽ രാത്രിയിലും, അത് കഴിഞ്ഞാൽ ഒരുമിച്ച് കടന്നുറങ്ങിയും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചും, അങ്ങനെ ഒരുപാട് വർഷം ഒരുമിച്ച് ജീവിച്ച് പ്രവർത്തിച്ച ആളുകളാണ് ഞാനും സുബൈർ സാഹിബും ഒക്കെ.
എന്നാൽ അതിനെയൊക്കെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവിടെ ഒരുപാട് ചെറുപ്പക്കാർ ഈ ഒരു ആശയത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അത് RSSനെ തന്നെ, അതിനെയൊക്കെ ചെറുക്കാൻ RSSനെ സംബന്ധിച്ചുള്ള അത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ വിശാലമായ യോഗമായിരുന്നു. രക്തസാക്ഷിത്വത്തെക്കുറിച്ചും സുബൈർ സാഹിബിനെ കുറിച്ചും ഒക്കെ ഒരുപാട് ആളുകൾ അവിടെ സംസാരിച്ചു. എന്തായാലും RSSന് വെല്ലുവിളിയായിട്ട് SDPI എന്ന പ്രസ്ഥാനം ഈ മലമ്പുഴ മണ്ഡലത്തിലെ പാറയിൽ ഉണ്ടാവും. അവിടെ നിങ്ങൾക്കൊരു സുബൈറിനെ ഇല്ലാതാക്കാൻ കഴിയെങ്കിൽ 1000 സുബൈർമാർ അവിടെ പുനർജനിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഞാനത് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. കാരണം നോമ്പുകാരനായ റമളാനിൽ ജുമാ നമസ്കാരത്തിന് ശേഷം വന്ന മുസ്ലിങ്ങൾ വളരെ വിശുദ്ധമായി കാണുന്ന ദിവസം, വിശുദ്ധമായി കാണുന്ന നോമ്പ്, അതുപോലെ തന്നെ ഇന്നലെ ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അങ്ങനെ വിശുദ്ധ ദിവസത്തിൽ രക്തസാക്ഷിയായി വിശ്വാസം അനുസരിച്ച് അള്ളാഹുവിന്റെ അടുത്ത് പച്ചക്കിളികളായി പറന്നുല്ലസിക്കുകയായിരിക്കും അദ്ദേഹം. അദ്ദേഹം ഉയർത്തിയ ആദർശം ഇവിടെ വിജയിച്ചിരിക്കുന്നു. ആ ആദർശത്തെ ഏറ്റുപിടിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ആ ഒരു വിശ്വാസവും പ്രത്യയശാസ്ത്രവും ഒക്കെ പാറയിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ.